ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു ഹാസ്യ പരമ്പരയായിരുന്നു ചക്കപ്പഴം. വളരെ പെട്ടെന്ന് തന്നെ ജനപ്രീതി നേടിയെടുക്കാൻ ചക്കപ്പഴത്തിന് സാധിച്ചിരുന്നു. ഉപ്പും മുളകും എന്ന ഹിറ്റ് പരമ്പര നിർത്തിയ സമയത്തായിരുന്നു ചക്കപ്പഴം കടന്നു വരുന്നതും ജനപ്രീതി നേടുന്നതും. ഒരു കൂട്ടുകുടുംബത്തിലെ നർമ്മങ്ങളും ബന്ധങ്ങളുമായിരുന്നു ചക്കപ്പഴം അവതരിപ്പിച്ചത്. മലയാളികൾക്ക് സുപരിചിതരായിരുന്ന താരങ്ങൾക്കൊപ്പം തന്നെ നിരവധി പുതുമുഖങ്ങളെയും ചക്കപ്പഴം അവതരിപ്പിച്ചു. അവതാരകയിൽ നിന്നും അഭിനേത്രിയായി മാറിയ അശ്വതി ശ്രീകാന്ത് മുതൽ റാഫി, Sruthy Rajanikanth, സബീറ്റ, അർജുൻ സോമശേഖർ, അമൽ രാജ്, ദേവ് തുടങ്ങിയ നിരവധി താരങ്ങളെ ചക്കപ്പഴത്തിലൂടെ മലയാളികൾക്ക് ലഭിച്ചിരുന്നു. ഇടക്കാലത്ത് നിർത്തിയ ചക്കപ്പഴം പ്രേക്ഷകരുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്ന് വീണ്ടും ആരംഭിക്കുകയായിരുന്നു. എന്നാൽ ചക്കപ്പഴം ആരാധകരെ നിരാശപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചക്കപ്പഴം പരമ്പര നിർത്തിവെച്ചു. പരമ്പരയിൽ പൈങ്കിളിയായി എത്തുന്ന നടി ശ്രുതി രജനീകാന്താണ് ഇക്കാര്യം അറിയിച്ചത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ശ്രുതി ചക്കപ്പഴം നിർത്തിയതിനെക്കുറിച്ച് സംസാരിച്ചത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചക്കപ്പഴം സീസൺ ടു നിർത്തി. നാലു വർഷമായി ആരംഭിച്ചിട്ട് ഒരുപാട് നാളായി അതിൽ തന്നെയാണ്. സീസൺ വൺ നിർത്തിയിരുന്നു, പിന്നീടാണ് സീസൺ ടു തുടങ്ങിയത്. സീസൺ ത്രീ വരുമോ ഇല്ലയോ എന്ന് അറിയില്ല. അതിന് ഒരുപാട് ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഇതിന്റെ തുടർച്ചയായിരിക്കുമോ അതോ പൊളിച്ചു മാറ്റി പുതിയ ആൾക്കാരെ വെച്ചാണോ നമ്മളെ തന്നെ വേറൊരു പശ്ചാത്തലത്തിലാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടതുണ്ട്. ചക്കപ്പഴം നിർത്തിയെന്നത് മനസ്സിലാക്കുക. ഇനി എല്ലാത്തിൻ്റെയും താഴെ വന്ന് ഇത് തന്നെ ചോദിക്കണമെന്നില്ല. ഓരോരുത്തരും ഓരോ പരിപാടികളിലാണ്. അമലേട്ടൻ സൂര്യ ടി വിയിലെ സീരിയൽ ചെയ്യുന്നുണ്ട്. കണ്ണനും പുതിയ വർക്ക് ചെയ്തിട്ടുണ്ട്. ശംഭുവും മാമിയുമൊക്കെ പഠിത്തത്തിൽ ശ്രദ്ധിക്കേണ്ട സമയത്തിലെത്തി. നാത്തു ബിക്കമിങ് എന്ന പ്ലാറ്റ്ഫോമിന്റെ തിരക്കിലാണ്. ശ്രീകുമാറേട്ടനും അടുത്ത പ്രൊജക്ട് ചർച്ചകൾ നടക്കുകയാണ്. എന്റെയും ഒരു സംഭവം വരുന്നുണ്ട്. അത് ഉറപ്പായ ശേഷം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വ്യക്തിപരമായി വളരെ വലിയൊരു കാര്യം തന്നെയാണ് അത്. റാഫിയുടെ പുതിയ പരമ്പര ആരംഭിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തിരക്കിലാണ്. ഇത്രയും വർഷം നിങ്ങളൊക്കെ ഒരുപാട് സ്നേഹം തന്നു. ഒരുപാട് പേർ എന്നെ ഫോൺ വിളിച്ച് നിർത്തിയോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ചോദിച്ചവർക്കെല്ലാം മറുപടി നൽകിയിരുന്നു. സീസൺ ത്രീ ഉണ്ടായാലും പെട്ടെന്ന് ഉണ്ടാകില്ല, ഒരു ഇടവേളയുണ്ടാകും. ഉപ്പും മുളകും പരമ്പരയുടെ കാര്യം എനിക്കറിയില്ല. നമ്മളെ ഒന്ന് കാണാതാകുമ്പോൾ അന്വേഷിക്കാൻ ഇത്രയും പേർ ഉണ്ട് എന്ന് അറിയാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും പുതിയ പ്രൊജക്ടുകളുമായി വരുന്നുണ്ട്. ചക്കപ്പഴത്തിന് തന്നതുപോലെ തന്നെ അതിനെയും സപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങളോട് വ്യക്തിപരമായി തന്നെ പറയണമെന്ന് തോന്നി. നമ്മളെല്ലാവരും ചേർന്ന് ഒരു ഗെറ്റ് ടുഗദർ പോലെ വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഒരു പ്രോപ്പർ എൻഡിങ് തരാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ട് എന്നും Sruthy Rajanikanth പറയുന്നു. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ചക്കപ്പഴം കുടുംബത്തെ മിസ് ചെയ്യുമെന്നാണ് ആരാധകർ കൂടുതലായും പറയുന്നത്. മൂന്നാം സീസണിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ ഒരു മൂന്നാം സീസൺ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ല എന്നാണ് ശ്രുതിയുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സീസൺ ത്രീ വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.